ഒരുവിധം എല്ലാ ക്രോപ്സുകളും കാര്യങ്ങളൊക്കെ നടക്കും.
കിട്ടുമല്ലേ? നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് tanzania യിലെ ഒരു മാർക്കറ്റിലേക്കാണ്. ദാർസലാമിലെ ഒരു മാർക്കറ്റാണ്, kariakoo മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം.
tanzania യിൽ പല മാർക്കറ്റുകളുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു മാർക്കറ്റാണ് kariakoo മാർക്കറ്റ്. ഇത് ദാർസലാം ജില്ലയിലാണ്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് പച്ചക്കറി മാർക്കറ്റിലാണ്. വലിയ സ്ഥലങ്ങളൊന്നുമില്ല, ഇടങ്ങളൊന്നുമില്ല, ഇടുങ്ങിയ സ്ഥലങ്ങളാണ്. റോഡിലാണ് ഈ ഒരു കച്ചവടം നടക്കുന്നത്. രണ്ട് സൈഡുകളായിട്ട് മറ്റ് കടകളുമുണ്ട്. എന്നാലും തിരക്കുകൾ കൂടുതലാണ്. കാര്യം tanzania യിലാണ് പോർട്ടുള്ളത്. അതുകൊണ്ട് ഈ പോർട്ടിനോട് ചേർന്നുള്ള ഒരു മാർക്കറ്റാണ് kariakoo മാർക്കറ്റ്. അതുകൊണ്ട് മറ്റുള്ള ജില്ലകളിൽ നിന്ന് പോലും ഇവിടെയാണ് വന്ന് സാധനങ്ങൾ മാർക്കറ്റ് പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ട്. അതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. പല ബിൽഡിങ്ങുകളുടെ ഇടയിലൂടെ പലതരത്തിലുള്ള കച്ചവടങ്ങളായിട്ടാണ് പോകുന്നത്. എന്തായാലും നമ്മൾ നടന്ന് നടന്ന് പോകുന്നതനുസരിച്ച് നമുക്ക് വഴി തെറ്റും. പല സ്ഥലങ്ങളിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കയറിപ്പോകും. അവരുടെ അടുത്ത് തുണിക്കച്ചവടമാണെങ്കിൽ മറ്റടുത്ത് വേറൊരു കച്ചവടം, അങ്ങനെ എന്തെല്ലാം കച്ചവടങ്ങളാണെന്നറിയാമോ. നമ്മൾ കണ്ട് കണ്ട് മടുത്തു പോകും. ഞാൻ കുറച്ച് ദിവസമായിട്ട് നഗരത്തിലൂടെയും മാർക്കറ്റിലൂടെയും ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത് നോക്കി. അവിടെയൊന്നും എനിക്ക് അത്ഭുതമായി തോന്നിയത് ഒരു നായ്ക്കളെ പോലും കാണാനില്ല, നായ്ക്കൂട്ടത്തെ ഒന്നും കാണാനില്ല. നമ്മുടെ നാടുകളിലാണെങ്കിൽ ആയിരക്കണക്കിന് നായ്ക്കളെ കാണേണ്ട സമയവും അവയിൽ നിന്ന് ഒരെണ്ണത്തിൻ്റെയെങ്കിലും ആക്രമണം നേരിടേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ധൈര്യമായി നമുക്ക് നിരത്തുകളിലൂടെ നടക്കാൻ പറ്റും. നമ്മുടെ നാടുകളിൽ ദിനംപ്രതി എത്രയെത്ര ആക്രമണങ്ങളാണ് നായ്ക്കളുടെ, എത്രയെത്ര പേരാണ് ഈ വാക്സിനുകൾ എടുക്കുന്നത്, എത്ര പേരാണ് മരണപ്പെടുന്നത്, എന്താ വാക്സിൻ എടുത്തിട്ടും മരണപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഈ ഒരു നല്ലൊരു മാതൃക നമ്മുടെ നാടും മാതൃകയാക്കണം. മൃഗസ്നേഹികളൊക്കെ ആർക്കോ വേണ്ടി കുരയ്ക്കുകയാണ്. നമ്മുടെ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിൽ ഇനിയത് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നഗരത്തിലെ ഒരുപാട് കാഴ്ചകളുണ്ട് ഇനിയും പകർത്തുവാൻ, ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇനിയും കാണുവാൻ, ഒരുപാട് കാഴ്ചകളുണ്ട്, അത് ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാം. ഞാനിപ്പോൾ നടക്കുന്നതിന് തൊട്ടടുത്ത് എലികളെ കൊല്ലുന്ന എലിവിഷവുമായിട്ട് ഒരു സൈക്കിൾ റിക്ഷാക്കാരൻ, അതിന് തൊട്ട് പിന്നാലെ ഒരു മധ്യവയസ്കൻ തൻ്റെ പ്രവൃത്തികളിൽ മുച്ചക്ര വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടേ പോകുന്നു. നിലയ്ക്കാത്ത ജോലി തിരക്കുകളാൽ ഓരോ മനുഷ്യനും നിലയുന്നു. എന്തായാലും മറ്റൊരു മാർക്കറ്റുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.